മാനസികാവസ്ഥയ്ക്കുള്ള ഉത്തരമായാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ കർമ്മയോഗം ഉപദേശിക്കുന്നത്. ഭഗവത്ഗീതയിലെ മൂന്നാം അധ്യായമായ കർമ്മയോഗത്തിലെ 10-ാമത്തെ ശ്ലോകം പ്രപഞ്ച സൃഷ്ടിയുടെയും മനുഷ്യന്റെ കടമകളുടെയും അടിസ്ഥാന തത്വങ്ങളെ വെളിപ്പെടുത്തുന്ന ഒന്നാണ്. എന്റെ ജീവിതം കൊണ്ട് എനിക്ക് എന്ത് നേടാനാകും എന്ന ചോദ്യത്തിന് പകരം ഈ ലോകത്തിന് എനിക്ക് എന്ത് നൽകാനാകും എന്ന ചോദ്യത്തിലേക്ക് മനുഷ്യനെ നയിക്കുന്ന ഒരു മഹത്തായ ദർശനമാണ് ഈ ശ്ലോകത്തിലുള്ളത്. മുതിർന്നവർക്ക് മാത്രമല്ല, കുട്ടികൾക്കും അവരുടെ സ്വഭാവ രൂപീകരണത്തിൽ ഏറ്റവും അധികം സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരു ആശയമാണ് ഈ ശ്ലോകത്തിൽ അടങ്ങിയിരിക്കുന്നത്. ഈ ശ്ലോകത്തിന്റെ പദാനുപദ അർത്ഥം, ദാർശനികമായ വ്യാഖ്യാനം.